കുടുംബക്കാര് തെറ്റ് ചെയ്യുന്നത് ഉപ്പാക്ക് അറിയാ എൻഗേജ്മെന്റിന്റെ അല്ലെങ്കിൽ വൃത്തികേട് നടക്കുന്നത് ഉമ്മാക്കും പേരിൽ ഫെസ്റ്റിന്റെ പേരിൽ പേരിൽ ആർട്സ് ഫെസ്റ്റിന്റെ പേരിൽ ന്യൂ ഇയറിന്റെ പേരിൽ ഈ ഉപ്പാക്ക് ഒരു കൂസലില്ലെങ്കിൽ ഈ ഉപ്പക്കുമാക്കും ഇസ്ലാം എടുന്ന പേരെന്താണെന്ന് അറിയാമോ എന്നാണ് ഈ ദൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം സ്വന്തം കുടുംബക്കാര് തെറ്റെയ്യുമ്പോൾ ഒരു കൂസലും ഇല്ലാത്ത ഉപ്പയും ഉമ്മയും ഓ മുടി എങ്ങനെ മുറിച്ചാലെന്താ ഓള് ഡ്രസ്സ് എങ്ങനെ ഇട്ടാലും എന്താ ഈ ഉപ്പക്കുമ്മക്കും സ്വർഗം ഹറാമാണെന്ന് കുടുംബക്കാര് തെറ്റെയ്യുന്ന നമുക്ക് അറിയാം അത് അംഗീകരിക്കുക അത് നമ്മൾ അറിയുക എന്ന് പറയുന്നത് കടുത്ത ഹറാമും വൻദോഷമാണ് അത് നമ്മളിൽ നിന്നും ഉണ്ടാവരു ഉപദേശം നൽകിയാൽ ആ ഉപദേശം കൊണ്ട് ഫലമുണ്ടോ ഇല്ല